അപ്പോൾ രാവിലെ തന്നെ നമ്മളെ കലാപരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ഒരു 6 മണിക്കാണ് ഞാൻ കീഞ്ഞത്. അപ്പം നമ്മൾ പൊറാട്ട ഇന്ന് രാവിലെ ചുട്ടത് കേട്ടോ. ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് എടുത്തത്. അപ്പോൾ ഞാൻ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ പൊറാട്ട ഒന്ന് ചുവന്ന് വരും കേട്ടോ. ചെറുങ്ങനെ ഒന്ന് ചുവന്ന് കളർ ഒന്ന് മുരിഞ്ഞ് വരും ചെറുങ്ങനെ. പിന്നെ അതിലേക്ക് ഞാനൊരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് കൈവച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊറാട്ടയൊക്കെ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് രേശം ഒന്ന് അയച്ച് കുഴയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അധികം മുറുകി പോകരുത്, ഒന്ന് അയഞ്ഞ് വരട്ടെ. അപ്പോൾ ഒന്ന് കുഴച്ച് കുഴച്ച് നല്ലോണം പതാക്കി എടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ പൊറാട്ട നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പം ഞാൻ പൊറാട്ടേന്റെ ഒപ്പരം കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ മസാലക്കറിയും ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ വിളിച്ച് പറഞ്ഞപ്പോൾ ചിക്കൻ കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞ് പൊറാട്ടയും കറി ചെറുപയറിന്റെ കറിയൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ചിക്കൻ കിട്ടിയത്. പിന്നെ ഞാൻ അത് പൊരിച്ച് കൊടുക്കുകയാണ് ചെയ്തത് അതിന്റെ ഒപ്പരം. അപ്പോൾ ഇതാ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കിട്ടി കേട്ടോ. നല്ലോണം കുഴച്ച് പതാക്കി എടുത്താണ്. എന്നാലാണ് നമ്മളെ പൊറാട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മളിപ്പോൾ അരമണിക്കൂർ ഇത് മൂടി വെക്കും. അരമണിക്കൂർ നമ്മളിത് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. ഒന്ന് അയഞ്ഞ് വരും. അപ്പോഴത്തേക്ക് ഞാനിവിടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അവിടെ ക്ലീനാക്കി എടുത്താൽ പിന്നെ അവിടെ നിന്നാണ് ഞാൻ പൊറാട്ടന്റെ പണിയൊക്കെ എടുക്കൽ കേട്ടോ. എന്നാലാണ് നമുക്ക് പൊറാട്ട അടിക്കാനൊക്കെ ഒരു ഏല് കിട്ടും. അപ്പോൾ അവിടെ ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓയിൽ എടുത്തിട്ടുണ്ടോ, ഓയിൽ എടുത്തിട്ടുണ്ട്. ഓയിലിന്റെ ഒപ്പം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മളെ പൊറാട്ടക്ക് അങ്ങനെ ചെയ്ത് കൊടുത്താൽ. ഇനിയിപ്പോൾ അതാ ഞാൻ ബൗൾ പോലെ ഇതേപോലെ ഉരുളകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പിന്നെ കൈയിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതേപോലെ ഉരുട്ടുക, എന്നിട്ട് ബോൾ പിടിച്ച് ഇടുക കേട്ടോ.
ഞാൻ വീഡിയോ ചെയ്യുന്ന മാതിരി ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ കൈയിൻ്റെ നമ്മളെ തള്ള വിരലില്ലേ, അത് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ഇതേപോലെ ബോൾ പിടിച്ചിടുക. അപ്പോൾ മുഴുവനായിട്ട് ഞാനിത് പിടിച്ച് ഇട്ടിട്ടുണ്ട്. എല്ലാ ഉരുളകൾക്കും ഇതേപോലെ നമ്മൾ മൈദ എടുത്തില്ല, എന്താ ഓയിൽ എടുത്ത് വെച്ചിട്ടില്ലേ, ഓയിലും വെളിച്ചെണ്ണയും കൂടി മിക്സായത്, അത് ഇതേമാതിരി എല്ലാത്തിനും തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് മൂടി വെക്കുക. അപ്പോഴത്തേക്ക് ഇതൊന്ന് അഴിഞ്ഞ് വരും. നിങ്ങളെ അടുത്ത് നനഞ്ഞ നല്ല വെള്ള തുണി ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഇനി പെട്ടെന്ന് അഴിഞ്ഞ് വരാനുള്ള വിദ്യയാണ് കേട്ടോ ഇത് ഞാൻ ചെയ്യുന്നത്. ഇതേപോലെ ഓരോ ഉരുളയെടുത്തിട്ട് ഒന്ന് പരത്തിയിട്ടിടുക കേട്ടോ. എല്ലാം ഒന്ന് പരത്തി ഇതേമാതിരി പരത്തിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് നമുക്ക് അഴിഞ്ഞ് കിട്ടിയിട്ട് പെട്ടെന്ന് തന്നെ വീശിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ പരത്തിയിട്ടിടുന്നുണ്ട്. അധികം പരത്തണ്ട, ഒരു കുറച്ചൊരു എന്താ ഒരു ചപ്പാത്തിനെക്കാട്ടും കുറച്ച് കുറവ്, അതായത് ഈ വീഡിയോ കാണുന്ന അത്ര മതി കേട്ടോ. ഒന്ന് പരത്തിയിട്ട് ഇതുപോലെ എണ്ണ തടവിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ കുറച്ചായതിനെ കൊണ്ടാണ് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കുറേ ഉണ്ടെങ്കിൽ ഇങ്ങനെ അട്ടിക്കിടേണ്ട ആവശ്യമില്ല കേട്ടോ. കുറേ നമ്മൾ പരത്തി അട്ടിക്കിട്ടാൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതിനെക്കൊണ്ട് അട്ടിക്കിടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ പരത്തി വെച്ച പൊറാട്ട ഇതേപോലെ ഞാൻ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്, ഒന്നും കൂടി വലുതാക്കി പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. പൊറാട്ട അടിച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഇതേപോലെ മുന്നോട്ട് മുന്നോട്ട് കൈ കൊണ്ടുപോയിട്ട് ഇതേമാതിരി അടിച്ചാൽ മതി കേട്ടോ. നല്ലോണം അയഞ്ഞ് വന്നിട്ടുണ്ട് ഈ പൊറാട്ടപ്പൊടി. ഇതുപോലെ അടിച്ചതിന് ശേഷം ലേശം ഓയിൽ തടവി കൊടുത്തിട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുത്ത് ഇതേപോലെ വലിച്ച് പിടിച്ചിട്ട് ഇതേപോലെ റൗണ്ടാക്കി എടുത്താൽ മതിയേ. അപ്പോൾ നമ്മളെ പൊറാട്ടൻ്റെ ഉരുള രണ്ടെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്ത പൊടിയും കൂടി ഒന്ന് അടിച്ചെടുക്കട്ടെ. അടുത്ത ഉരുളയും കൂടി ഒന്ന് അടിച്ചെടുക്കാം.
ഇതേപോലെ അടിച്ചെടുത്താൽ മതി. ഇപ്പം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മളെ പൊറാട്ടൻ്റെ മാവ്. പൊറാട്ടൻ്റെ പിന്നെ എന്താ റൗണ്ട് നമ്മൾ മുഴുവനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ചുട്ടെടുക്കുന്നത്, അപ്പോൾ എളുപ്പമാവുമല്ലോ. അപ്പോൾ നമ്മളെ പൊറാട്ട നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എന്നോട് പറയാൻ വിട്ടു ഏതാന്ന് ആദ്യം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ. അതാ ഞാൻ ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറുപയർ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് നല്ല നൈസായിട്ടുള്ള പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.